ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ തക്കാളി കൃഷി എങ്ങനെ നമുക്ക് ഗ്രോ ബാഗിൽ നല്ലതുപോലെ വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്, ഗ്രോ ബാഗിൽ തീരെ ഇടം കുറവാണ്. ആകെ ഒത്തിരി സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. എന്നാൽ ഈ കൃഷി വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ തൊട്ടേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ കൂട്ടുകാർ, ഈ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മറക്കരുത്.
അപ്പോൾ നമുക്ക് തക്കാളി ചെടി എങ്ങനെയാണ് ഗ്രോ ബാഗിൽ നടുന്നതെന്ന് നോക്കാം. അതിനായി ഇതുപോലെ ഒരു ഗ്രോ ബാഗ് നിറയെ മണ്ണെടുക്കുക. മേൽമണ്ണ് നമ്മൾ കൃഷിക്കായിട്ട് എടുക്കുമ്പോൾ ഒത്തിരി തോനെ മണ്ണെടുക്കണം. ഇതുപോലെ എടുത്ത ശേഷം അതാണ് നമ്മൾ എടുക്കേണ്ട പ്രധാനപ്പെട്ട അളവ് എന്ന് പറയുന്നത്. ഇതുപോലെ ഗ്രോ ബാഗ് നിറയെ മണ്ണെടുക്കുക. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ കൊള്ളുന്ന മണ്ണ് ഇതുപോലെ നമ്മൾ ആദ്യം തട്ടിയിടുക. തട്ടിയിട്ടതിന് ശേഷം ഇതിലൊരു അമ്പത് ശതമാനം നനവ് കൊടുക്കണം. കാരണം ഇത് ആദ്യം നമ്മൾ ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ചെടി നടാൻ വേണ്ടി എടുക്കാവൂ. അതിനു വേണ്ടിയാണ് ഇത് കാണിച്ചു തരുന്നത്. ഇതാണ് തക്കാളി കൃഷിക്ക് പ്രധാനമായും വേണ്ടതെന്ന് പറഞ്ഞാൽ കാൽസ്യമാണ്. ഈ കാൽസ്യം ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ് സ്നോസം എൻട്രോട്ട് എന്നും പറഞ്ഞ ഒരു അസുഖം വരും. അതായത് ഈ തക്കാളിക്കേര തക്കാളി പൂത്ത് കാ വരുന്ന അത് കായ്ക്കുന്ന സമയത്ത് കായുടെ അടിഭാഗത്ത് കറുത്ത നിറത്തിലൊരു പാച്ചസ് വന്ന് അഴുകിപ്പോകുന്ന ഒരു രോഗം. അതാണ് സ്നോസം എൻട്രോസ് എന്നാണ് അതിൻ്റെ ഒരു പേര്. അപ്പോൾ ഈ ഒരു അസുഖം വരാതിരിക്കാനും ചെടി നല്ല പുഷ്ടിയിൽ വളർന്നു വരുവാനും ഇലകൾ മുരടിച്ച് ആ ഇലകൾ കറുത്ത പുള്ളിക്കുത്തുകൾ, അതുപോലെ തന്നെ മഞ്ഞളിപ്പ് വരാതിരിക്കാനും വാട്ടരോഗം വരാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. മാത്രമല്ല, കാൽസ്യം മണ്ണിലുണ്ടെങ്കിൽ മാത്രമേ ചെടികൾക്ക് പൊട്ടാഷ് ആയാലും ശരി, നമ്മളാ നൈട്രജൻ വളങ്ങളായാലും ശരി, നമ്മൾ കൊടുക്കുന്ന ഏത് വളങ്ങളും ചെടിക്ക് സ്വീകരിക്കാൻ പറ്റൂ. ആ പാകത്തിലാക്കി ചെടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ കാൽസ്യത്തിൻ്റെ അളവ് വേണം. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൽ പൊതുവേ കാൽസ്യം ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് നമ്മൾ ആദ്യം ഇതുപോലെ മണ്ണെടുത്ത ശേഷം ഒരു ഗ്രോ ബാഗ്, അതാണ് ഞാൻ പറഞ്ഞ ഒരു ഗ്രോ ബാഗിൽ കൊള്ളുന്ന മണ്ണിന് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നാൽപ്പത് ഗ്രാം കുമ്മായപ്പൊടിയാണ്. അത് ചേർത്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞ ഒരു ഗ്രോ ബാഗിലുള്ള മണ്ണ് നമ്മൾ പ്രത്യേകം സെലക്ട് ചെയ്തെടുക്കണമെന്ന്. ഇനി നമുക്ക് ഇതുപോലെ ഒരു എന്തെങ്കിലും ഒന്ന് എടുത്തതിന് ശേഷം, അളവ് പാത്രം എടുത്തതിന് ശേഷം ഒരു നാൽപ്പത് ഗ്രാം കുമ്മായപ്പൊടി ഇതിലേക്ക് നമുക്ക് വിതറി കൊടുക്കാം. ഇത് അമ്പത് ശതമാനം നനവ് നമ്മൾ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അളവ് മറക്കരുത്. ഒരു ഗ്രോ ബാഗിലേക്കുള്ള മണ്ണെടുക്കുക, അതിലേക്ക് നാൽപ്പത് ഗ്രാം കുമ്മായപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതുപോലെ മണ്ണുമായിട്ട് ഇളക്കുക. ഇനി ഇതിനെ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത മണ്ണിനെ ഒരു ഗ്രോ ബാഗോ എന്തെങ്കിലും വാരി വെച്ച് നമ്മളൊരു പതിനാല് ദിവസം പതിനാല് ദിവസം കറക്റ്റ് അമ്പത് ശതമാനം നനവ് കൊടുത്ത് വെച്ചിരിക്കണം. പതി പതിനഞ്ചിൻ്റെ അന്നാണ് നമ്മൾ ചെടി നടേണ്ടത്. അപ്പോൾ ഇതുപോലെ ട്രീറ്റ് ചെയ്ത് ഞാൻ വെച്ചിരിക്കുന്ന മണ്ണാണ് ദാ ഇത് കണ്ടോ, മണ്ണാണ് ഞാൻ ഇനി ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ വേണ്ടി തക്കാളി കൃഷിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത് കാണിച്ചു തരുന്നത്. ഇനി ഇതുപോലൊരു പാത്രം എടുത്തതിന് ശേഷം നമ്മൾ മുൻ ദിവസങ്ങളിൽ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മേൽമണ്ണ് നമ്മൾ നല്ലതുപോലെ കുമ്മായപ്പൊടിയിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ മണ്ണ് ഇതിലേക്ക് മാറ്റണം. അളവ് പാത്രം ഒരു ഒരു പാത്രം എടുത്തു കഴിഞ്ഞാൽ അതായിരിക്കണം അളവ് പാത്രം, അത് വേറൊന്നും മാറ്റരുത്. ദാ ഇതുപോലെ ഒരു പാത്രം നിറച്ച് നമ്മൾ മണ്ണെടുക്കണം. ഇനി അതേ അളവിൽ തന്നെ ചാണകപ്പൊടി നമ്മൾ എടുക്കണം. ദാ കണ്ടോ, ഒരേ കണക്കിന് തന്നെ എടുക്കണം. അതായത് ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്ന അനുപാതത്തിൽ നമ്മൾ എടുക്കണം. അടുത്തതായി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അതേ അളവിൽ തന്നെ കരിയില കമ്പോസ്റ്റാണ്. ഞാൻ ഈ ചകിരിച്ചോറൊന്നും ഉപയോഗിക്കില്ല, കാരണം ചകിരിച്ചോറിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഈ കരിയിലയാകുമ്പോൾ നമ്മൾ എവിടെന്നെങ്കിലും തൂത്തുവാരിയൊക്കെ കൊണ്ടുവന്ന് ഈ ഒരു കുഴിയെടുത്ത് അതിലിട്ടിരുന്നാൽ നമുക്ക് പൊടിഞ്ഞ് ഇതുപോലെ നല്ല കരിയില നല്ല കരിയില കമ്പോസ്റ്റ് കിട്ടും. ഇതാണ് ഞാൻ എൻ്റെ ചെടികൾ വളർത്താൻ വേണ്ടി എടുക്കുന്നത്. കാരണം പത്ത് പൈസ നമുക്ക് ചിലവില്ല. എന്നാൽ നമ്മളാ ചകിരിച്ചോറിൻ്റെ നാലിരട്ടി ഫലവും ചെയ്യും. ഇനി കരിയില കമ്പോസ്റ്റ് ഉള്ളവർക്ക് അത് ചേർക്കാം, അല്ലാത്തവർക്ക് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്ത് നമ്മൾ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചകിരിച്ചോറ് എങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നത് എന്നൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ അത് കണ്ടാൽ വളരെ ഈസിയായിട്ട് നമ്മളെ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ ചകിരിച്ചോറിൻ്റെ കറയൊക്കെ കളഞ്ഞ് നല്ല ഒരു കമ്പോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇതില്ലാത്തവർക്ക് ഇത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് കൊടുത്താലും മതി. ഈ ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു മണ്ണ്, അതായത് നമ്മളെ മേൽമണ്ണ്, അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ ചാണ ഉണങ്ങിപ്പൊടിഞ്ഞ നനഞ്ഞ ചാണകപ്പൊടി, അതുപോലെ തന്നെ നമ്മളെ കരിയില കമ്പോസ്റ്റ്, ഇതാണ് നഴ്സറി മണ്ണിൻ്റെ രഹസ്യം. നഴ്സറിക്കാർ ഉപയോഗിക്കുന്ന ഈ ഒരു ചേരുവയാണ്. ഇതിൽ നട്ടാലാണ് ചെടിക്ക് നല്ല വേരോട്ടം ഉണ്ടാവും, നല്ല പുഷ്ടിയോടെ ചെടി വളർന്നു വരും, അധിക പൈസ ചിലവില്ല, നല്ല കായ്ഫലവും കിട്ടും. പത്ത് പൈസ പോലും ചിലവില്ലാതെ നമുക്ക് മണ്ണിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഈ ലോകത്ത് വെച്ച് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ജൈവവളം എന്ന് പറയുന്നത് കരിയില കമ്പോസ്റ്റാണ്. അതിനോളം പോകുന്ന ഒരു വളവും നമുക്കില്ല എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ ചേർത്ത ജൈവവളങ്ങളുടെ പവർ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അഞ്ച് ടീസ്പൂൺ നമ്മൾ യൂറിയയും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ഇതിലേക്ക് മിക്സാവുമ്പോൾ നമ്മളാ ജൈവവളങ്ങളുടെയും മേൽമണ്ണിൻ്റെയും പ്രവർത്തനം വളരെ പെട്ടെന്ന് തന്നെ നടക്കുകയും ഈ ഇട്ട് കൊടുത്തതെല്ലാം പെട്ടെന്ന് ചെടിക്ക് സ്വീകരിക്കുവാനും ചെടി നട്ട ഉടനെ ചെടിക്ക് നൈട്രജൻ റിച്ചായിട്ടുള്ള ഒരു സോഴ്സ് മണ്ണിലുണ്ടെങ്കിൽ പെട്ടെന്ന് പുഷ്ടിയോടെ ഇടിച്ച് കയറി വളർന്നു വരാൻ സാധിക്കും. അതിനാണ് നമ്മൾ ചെയ്യുന്നത്. അഞ്ച് ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുക്കാവൂ, അതിൽ കൂടരുത്. ഇതുപോലെ നമ്മൾ ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് മണ്ണിലേക്ക് ചേരത്തക്ക വിധം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഇതിൻ്റെ അടിഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒരു മൂന്നിഞ്ച് കനത്തിൽ നമ്മൾ മേൽമണ്ണ് നിരത്തിയ ശേഷം ഇനി അതായത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത പോട്ടി മിക്സ് ഇതിലേക്ക് നിരത്തുക. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കരിയിലയാണ്, വെറും കരിയില, നമ്മളെ പുരയിടത്തിൽ നമ്മൾ തൂത്തുവാരുന്ന കരിയില. ഇതേ കണ്ടോ, ഞാൻ കരിയില, എൻ്റെ പുരയിടത്തിലുള്ള കരിയില ചപ്പ് ചവറെല്ലാം ഞാൻ ഇതിൽ വാരി കെട്ടും. ഒരു ചാക്കെടുത്ത് വാരി കെട്ടിയ ശേഷം കുറച്ച് ചാണകപ്പാലും കുടഞ്ഞ് വെച്ചേക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് പൊടിഞ്ഞ് നമ്മളെ കൃഷിക്ക് ആവശ്യമുള്ള ജൈവവളമായി മാറും. ഇനി അതുപോലെ ഞാൻ കെട്ടി വെച്ചെന്ന് കുറച്ച് കരിയില ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഗ്രോ ബാഗിലേക്ക് മേൽമൺ ആ നേരത്തെ നിറച്ച പോട്ടി മിക്സിൻ്റെ മുകളിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ കരിയിലയാണ്. കരിയില ഒരു മൂന്നോ നാലോ ഇഞ്ച് കനത്തിൽ നമ്മൾ നിരത്തുക. എന്നിട്ട് ഇതിന് മുകളിലേക്ക് വീണ്ടും കുറച്ച് പോട്ടി മിക്സ് ഒരിഞ്ച് കനത്തിൽ നിരത്തി കൊടുക്കണം. ഇനി ഇതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ കരിയിലയാണ് നിറച്ചു നിറച്ചു കൊടുക്കുന്നത്. അതും ഒരു മൂന്നിഞ്ച് കനത്തിൽ. ഇതാ നമ്മളൊരു മൂന്നിഞ്ച് കനത്തിൽ കരിയില നിറച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത പോട്ടി മിക്സാണ് നിറച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ലെയർ ലെയറായിട്ട് നമ്മളെ ഗ്രോ ബാഗ് ഫുള്ള് നിറയുന്നത് വരെ നമുക്ക് നിറയ്ക്കാം. ഇങ്ങനെ ഫുള്ള് നിറച്ചാൽ കുറച്ച് നാൾ ദിവസം കഴിയുമ്പോൾ ദാ നമ്മളെ ചെടിയുടെ ചുവട് ഭാഗം താന്നു വന്നിരിക്കുന്നത് കണ്ട, ഇതുപോലെ നിറച്ച് വെച്ച ഗ്രോ ബാഗാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ താരും. അപ്പം നമുക്ക് വീണ്ടും ജൈവവളങ്ങൾ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇതിനെ നല്ല പുഷ്ടിയോടെ വളർത്താം. ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു ചെറിയൊരു കുഴിയെടുത്ത് ഇതിലേക്ക് നമ്മൾ ചെടി വെച്ച് കൊടുക്കും. ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന ഒത്തിരി വലുതായ ചെടിയാണ്. ഇതാണ് ഞാൻ മണ്ടേ വെച്ചിരിക്കുന്ന തക്കാളി ചെടിയാണ്. ഇതുപോലെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമ്മളെ ചെടി കാണിച്ചു തരാം. ദാ ഇതുപോലെ നല്ല പുഷ്ടിയോടെ വളർന്ന് കയറി വരും. കണ്ടോ, ഇതുപോലെ നല്ല ഗൺ പോലെ വളർന്ന് കയറി വരും. ദാ തക്കാളി ചെടിയൊക്കെ മണ്ണിൽ നട്ടിരിക്കുന്ന ഇതേ മെത്തേഡിലാണ്.
ആവശ്യത്തിന് കരിയിലയായിട്ട് പൊതയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതുപോലെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവും കിട്ടും, നമ്മളാ മണ്ണിൽ കൂടുതൽ ജീവാണുക്കളെ മണ്ണിലേക്ക് കൊണ്ടുവരാനും സാധിക്കും, അതിൻ്റെ വളർച്ചയെ പുരോഗമിപ്പിക്കാനും പറ്റും. മണ്ണിൽ ആവശ്യത്തിനുള്ള കാൽസ്യവും നിലനിൽക്കും. നമ്മളെ ചെടിക്ക് രോഗപ്രതിരോധ ശേഷിയോടുകൂടി നല്ലതുപോലെ വളർന്നു വരാനും കഴിയും. ഇത് പ്രിയങ്ക ഇനത്തിൽപ്പെട്ട തക്കാളിയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ വളർത്തി ഈ ഇത് കോളിഫ്ലവറാണ്. ഇതൊക്കെ വളർത്തി ഇതിലൊക്കെ പൂ വന്നിരിക്കുന്നത് കണ്ടോ, ഏറ്റവും അടിഭാഗത്ത് കണ്ടോ പൂ വന്നിരിക്കുന്നത് കണ്ടോ? അത് കോളിഫ്ലവർ വന്നതാണ്, വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ വളർത്തിയെടുക്കുന്നതാണ് ഈ ചെടികളൊക്കെ. കണ്ടോ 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 എല്ലാം ആവശ്യത്തിന് ഇതുപോലെ ജൈവവളം മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. എൻ്റെ ചെടിയുടെ ചുവട്ട് ഭാഗത്തെ മണ്ണിൻ്റെ നനവ് കണ്ടോ, എപ്പോഴും നനവ് അതിൽ നിലനിൽക്കും. അതുപോലെ തന്നെ നല്ല പുഷ്ടിയോടെ തന്നെ നമ്മൾ ഇതുപോലെ പൊത കൊടുത്ത് തന്നെ വളർത്തുകയും വേണം. പൊത കൊടുത്ത് വളർത്തിയപ്പോൾ കണ്ട നല്ലതുപോലെ ചെടികൾ വളർന്നു വരുന്നത് ഇതാ നോക്കിയേ, കണ്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഒരു അടുത്ത വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.